ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മുടെ മുടി പൊട്ടി പോവാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറേയൊക്കെ നീളം വെച്ച് വന്നു, എന്നിട്ട് നമ്മൾ ഒരേ ഇഴകൾ പകുതി വെച്ച് ഇങ്ങനെ പൊട്ടി പോവുകയാണെങ്കിൽ പിന്നെ ആ ഒരു ഇഴ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മുടെ മുടിക്ക് ഈ ഒരു Flaxseed എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഞാനിതിൽ പറയുന്നത് കേട്ടോ. Flaxseed നമുക്കറിയാം, ഉള്ളിലേക്ക് കഴിക്കാനായാലും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനായാലും നമ്മുടെ സ്കിന്നിനായാലും നമുക്ക് ഏറ്റവും നന്നായിട്ട് ഗുണം ചെയ്യുന്നതാണ്. ഉള്ളിലേക്ക് കഴിക്കാം, പല രീതിയിലും കഴിക്കാം. അത് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് Flaxseed നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് പൊടിച്ച് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കുക. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ഇത് Flaxseed നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അതുപോലെ തന്നെ മുടി വളർച്ച ഇരട്ടിയാക്കാനും നല്ല സോഫ്റ്റ് ഹെയറായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നല്ല ഡ്രൈ ഹെയറൊക്കെ ഉള്ളവരാണെങ്കിൽ Flaxseed ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ഹെയറായിട്ട് വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ മുടി നന്നായിട്ട് തന്നെ ഇരിക്കാനായിട്ട് കുറേ സ്പ്രേ ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ തന്നെ Flaxseed വെച്ചിട്ട് നല്ല സിൽക്കി ഹെയറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ Flaxseed gel തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് വേറെ എന്തെങ്കിലും നമുക്കതിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണിത്. ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും നന്നായിട്ട് മുടി വളരാനായിട്ട് നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ ചെമ്പരത്തിയുടെ താളി നമ്മൾ തേക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ Flaxseed തയ്യാറാക്കുമ്പോൾ, ജെല്ല് തയ്യാറാക്കുമ്പോൾ ഈ ഒരു ചെമ്പരത്തിയും കൂടെ ഇട്ട് നമുക്ക് തയ്യാറാക്കാം. അത് എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത് പറയാം. അപ്പോൾ എത്രത്തോളം ചെമ്പരത്തി എടുക്കണം, നമ്മളിപ്പോൾ എന്നും നമ്മൾ ഈ ഒരു Flaxseed gel നമ്മൾ തേക്കാറില്ലല്ലോ. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തേക്കാം, ഇടവിട്ടിട്ട്. ചെമ്പരത്തി താളിയാണെങ്കിൽ നമുക്ക് എണ്ണ തേച്ചിട്ട് ഡെയിലി നമുക്ക് താളി ഇടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി വളരാനൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അഞ്ചിതൾ ചെമ്പരത്തി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് ചെമ്പരത്തി ആയാലും ഇല ഉപയോഗിച്ചിട്ട് നമുക്ക് മുടി കഴുകാനായിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ മുടിക്ക് മാത്രമല്ല ഉള്ളിലേക്ക് കഴിക്കാനും ചെമ്പരത്തിയുടെ പൂവ് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മുടിക്ക് കൂടുതലും നമ്മൾ ചെമ്പരത്തിയുടെ ഇലയും പൂവാണ് എടുക്കാറുള്ളത്. അപ്പോൾ ചെമ്പരത്തിയുടെ ഇല നമ്മുടെ മുടി വളരാനായിട്ട് ചെമ്പരത്തിയുടെ ഇല മാത്രം പൊടിച്ചെടുത്തിട്ടോ അതല്ലെങ്കിൽ അരച്ചെടുത്തിട്ടോ നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ നമ്മുടെ Flaxseed തയ്യാറാക്കുമ്പോൾ നമ്മളിതിൽ ചേർക്കേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇത് നല്ലൊരു റിസൾട്ട് ഉള്ളതാണ്. ഞാനിതിൻ്റെ ജെല്ല് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതൊക്കെ ആദ്യം നമ്മുടെ വീഡിയോയിൽ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയും Flaxseed നമുക്കെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില എടുക്കാം. കറിവേപ്പില നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ എണ്ണ കാച്ചാനാണ് എണ്ണ കാച്ചിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതും അതേപോലെ തന്നെ ജെല്ലുണ്ടാക്കി തേക്കുന്നതൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എണ്ണ നമ്മൾ പല രീതിയിലും നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. അതല്ല നിങ്ങൾക്കിപ്പോൾ എണ്ണ കാച്ചാൻ വേറെ എണ്ണയാണ് തേക്കുന്നത്, അതുകൊണ്ട് ഇത് എണ്ണ കാച്ചാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, അതൊരു പാക്കായിട്ടിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ജെല്ലാക്കി എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമ്മുടെ മുടി കറുപ്പായിട്ട് വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ ചെമ്പരത്തി ചെമ്പരത്തിയും അതുപോലെ തന്നെ കറിവേപ്പില. എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ Flaxseed, ഒരു പിടി, അതായത് മൂന്നോ നാലോ ചെമ്പരത്തി എടുക്കുക, ചെമ്പരത്തിയുടെ പൂവെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പിടി കറിവേപ്പില എടുക്കുക. എന്നിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ തിളപ്പിച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു ജെല്ലായിട്ട് നമുക്ക് കിട്ടും. നിങ്ങൾക്കറിയാം അത് നന്നായിട്ട് തന്നെ തിളപ്പി തിളച്ച് വരുന്തോറും അതൊരു തിക്കായി വരുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ ആയി വരുന്ന സമയത്ത് നല്ല നല്ലൊരു തിക്കായി വരുമ്പോൾ നമ്മളത് മാറ്റിയെടുക്കുക. അപ്പോൾ എത്രത്തോളം ജെല്ലാണ് തയ്യാ നിങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് Flaxseed ചെമ്പരത്തിയുടെ പൂവും അതല്ലെങ്കിൽ കറിവേപ്പിലയുടെ ഇലയെടുക്കാം. വെള്ളം അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ആക്കിയെടുക്കുക. ഇപ്പോൾ നിങ്ങൾ ജെല്ലായി വരുമ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറാനായിട്ട് നിൽക്ക നിൽക്കരുത്. അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ചൂടാറുമ്പോൾ തന്നെ നമുക്കത് അത് കിട്ടാ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടില്ല, അത് അതിൽ തന്നെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ ചൂടാറി കയ്യിൽ പൊള്ളാത്ത വിധത്തിലുള്ള ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിൽ തന്നെ നമ്മളത് അരിച്ചെടുക്കാനായിട്ട് നോക്കുക. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ അരിപ്പ വെച്ചെടുക്കരുത്, നമ്മളൊരു തുണിയിൽ വെച്ച് അരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ള് ജെല്ല് നമുക്കത് കിട്ടും. എന്നിട്ട് നമ്മുടെ ഹെയറിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് മുടി ഒന്ന് വെറുതെ വാഷ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ഷാമ്പു ഒന്നും ഇടണ്ട. നമ്മളെന്തായാലും നമ്മുടെ മുടി നന്നാക്കി എടുക്കാനല്ലേ നോക്കുന്നത്. അപ്പോൾ കെമിക്കൽ ഷാമ്പു ഒന്നും ഇട്ട് മുടി കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറുതെ കഴുകിയെടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒരു തവണ ഒക്കെ നിങ്ങൾക്ക് ഷാമ്പു ഇടണമെങ്കിൽ എന്താ കുട്ടികളുടെ ബേബി ഷാമ്പു ഒക്കെ ഇട്ട് നിങ്ങൾക്ക് മുടി വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമുക്ക് ജെല്ല് കിട്ടുക. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ആയിട്ട് ഈ ഒരു ജെല്ല് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുടിയിഴകൾ നന്നായി കട്ടിയിൽ വളരാനൊക്കെ ആയിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഒരു രണ്ട് മാസത്തിൽ തന്നെ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.